എപ്പോഴെങ്കിലും ഇന്ന് ബഹളം വെക്കാൻ തോന്നാറുണ്ടോ?
ബഹളം വെക്ക, ഒബ്വിയസ്ലി ബഹളം വെക്കാൻ തോന്നും. ബഹളം വെക്കാന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ബഹളം വെക്കുന്ന ഒരാളല്ല. നല്ലൊരു മൂടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഓളവും കാര്യം. നിങ്ങൾ ബഹളം വെക്കുന്ന ആൾക്കാരല്ലേ?
അതെ.
നിങ്ങൾ നല്ല DJ-ക്ക് പോയി ബഹളം വെക്കൂലേ? നല്ലൊരു ഫംഗ്ഷന് പോയി അടിച്ചുപൊളി എല്ലാവരും പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്യില്ല? എല്ലാവരും ചെയ്യും, അത്രേ ഉള്ളൂ. അല്ല, എന്നെ മാത്രം നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കരുത്.
അല്ല, താങ്കളാണല്ലോ അതിന്റെ ഒരു
അല്ല, സി, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻജോയ് ചെയ്തു ബ്രോ. എനിക്ക് കിട്ടിയ ഫെയിം ഞാൻ അങ്ങ് എന്ത് ചെയ്തു, ഹാപ്പി ആയിട്ട് എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്തു. ഞാൻ അതിൽ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. അതിൽ കുറേ വീഴ്ചകളും അടികളൊക്കെ കിട്ടി, അതെന്താണെന്നൊക്കെ മനസ്സിലാക്കി. ഇപ്പം മാക്സിമം അതൊന്നും എന്ത് ചെയ്യത്തില്ല, റിപ്പീറ്റ് ചെയ്തില്ല.
എന്തായി നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് എന്തായി?
ആ അണിമ ബ്രോ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പേഴ്സണലി രണ്ടുപേരും ഓരോരോ കാര്യങ്ങൾ എൻഗേജ്ഡ് ആണ്. അത് ഒരിക്കലും ഇത് ഇതില്ല. നമ്മൾ അടുത്ത ട്രിപ്പിൾ ഇനി പോകാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സി, പോകുമ്പോൾ നമ്മൾ മൈൻഡ് ഫ്രീ ആയിട്ട് പോകണം. ചുമ്മാ കാണിക്കാൻ വേണ്ടി നിങ്ങൾ പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ചുമ്മാ വീഡിയോസ് എടുക്കുമായിട്ട് അതിനല്ലല്ലോ, നമ്മൾ എൻജോയ് ചെയ്യാന്നുള്ള കാര്യമാണ്. ഇനി 27+ കൺട്രീസാണ് പറഞ്ഞത്. ഒരു കൺട്രി പോയി, ബാക്കിയുള്ള കൺട്രീസ് എല്ലാം ഉണ്ട്. പിന്നെ ഈ അതൊന്നും ഇല്ലാന്ന് പറയുന്ന ആൾക്കാർ ഇനി അടുത്തിടുമ്പോൾ അവരെന്ത് പറയും? ഇതാ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്ക് ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഇതിപ്പോ നമ്മൾ അടുത്തിടുമ്പോൾ ഇവരെന്ത്, അയ്യോ ഇനി അടുത്ത, അതാണ് പ്രശ്നം ഇതില്ല, മനസ്സിലായില്ലേ? പിന്നെ പറയാ അവരൊക്കെ അതൊന്നുമില്ല. ഇനി ഞാൻ പറഞ്ഞു.
ഉം.